വി മുരളീധരൻ അടക്കമുള്ള ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. അവരോട് ഈ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ആശുപത്രി നമുക്ക് ഇവർ പറയുന്ന എല്ലാ ചികിത്സാ സംബന്ധമായ രേഖകളും ഇവർ ലഭ്യമായിട്ടുണ്ട്. അത് പ്രകാരമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും മുൻ കേന്ദ്രമന്ത്രിയാണ്, ബി ജെ പി നേതാവാണ്. അപ്പോൾ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രതികരണത്തിലേക്ക് നമുക്ക് പോകാം.
ഇവിടെ കരിക്കകത്തുള്ള ഒരമ്മ, അവർ പ്രസവത്തിന് ശേഷം പ്രസവത്തിന് ശേഷം അവരെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അവർക്ക് പനിയുണ്ടായിരുന്നു എന്നാണ് കുഞ്ഞിൻ്റെ അച്ഛൻ പറയുന്നത്, അവരുടെ ഹസ്ബൻഡ്. ഈ ആശുപത്രിയിലെ ഡോക്ടർമാർ പ്രസവത്തിന് ശേഷം ഒരാളെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അവർ ആരോഗ്യവതിയാണോ എന്നുള്ളത് പരിശോധിക്കുക പോലും ചെയ്യാതെ ഡിസ്ചാർജ് ചെയ്യുകയും അതിനുശേഷം അവർക്ക് അണുബാധയുണ്ടായി എന്ന് വ്യക്തമായിട്ടുള്ള സാഹചര്യത്തിൽ തിരിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴും വേണ്ടത്ര താല്പര്യമോ പ്രാധാന്യമോ നൽകാതെ വേണ്ട ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കാത്തതിന്റെ ഫലമായിട്ട് ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. കേരളത്തിലെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ് എന്നുള്ളതിന്റെ നിരവധി ഉദാഹരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇവിടെ ചികിത്സക്കെത്തുന്ന ആളുകളോട് അധികൃതർ കാണിക്കുന്ന അനാസ്ഥയുടെ നിരവധി സംഭവങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വന്നു. സർക്കാർ ഇതൊക്കെ സംഭവിച്ചതിന് ശേഷവും ഉണരുന്നില്ല എന്നുള്ള സാഹചര്യം, ആ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇവിടെ മരണപ്പെട്ടിട്ടുള്ള യുവതിയുടെ കുടുംബാംഗങ്ങൾക്കും അവർക്ക് നീതി ലഭിക്കണം. ആ യുവതിയുടെ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് നടപടിയെടുക്കണം. ഈ അനാസ്ഥ തുടരുന്നതിനെതിരായിട്ടാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ കുത്തിയിരിപ്പ് സമരം നടക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയിട്ടുള്ള ഈ പ്രതിഷേധം ഇത്രയും നേരമായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ആരും തന്നെ ഇവരെ ആശ്വസിപ്പിക്കാനോ ഇവർക്ക് തക്കതായിട്ടുള്ള മറുപടി നൽകാനോ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാരെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പ്രദേശത്ത് കാരനായിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയിൽ ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാനിവിടെ അന്വേഷിക്കാനെത്തി. തീർച്ചയായിട്ടും അധികാരികൾ കണ്ണു തുറക്കുന്നത് വരെ ഈ സമരം തുടരും. അതുകൊണ്ടാണ് ഞാൻ ഈ സമരത്തോടൊപ്പം ചേരാൻ തീരുമാനിച്ചിട്ടുള്ളത്.
വി മുരളീധരനാണ് സംസാരിച്ചത്. ബി ജെ പി നേതാവ്, ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ അവിടെ പ്രതിഷേധിച്ചിരിക്കുന്ന കുടുംബത്തിനൊപ്പം ചേർന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എസ് I tick മുമ്പിൽ വലിയ പ്രതിഷേധമാണ്. കൈക്കുഞ്ഞുങ്ങളുമായി ഈ കഴിഞ്ഞ ദിവസം ജനിച്ച കുഞ്ഞും ഒപ്പം മറ്റൊരു കുഞ്ഞുമായി പ്രതിഷേധിക്കുന്ന, അതായത് രണ്ട് ഈ മരിച്ച ശിവപ്രിയയുടെ രണ്ട് കുഞ്ഞുങ്ങളുമായാണ് കുടുംബം പ്രതിഷേധിക്കുന്നത്. അതിലേക്കാണ് ബി ജെ പിയും കൂടി ചേർന്ന് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഉണ്ടായിരിക്കുന്ന അനാസ്ഥ, വീഴ്ച ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുള്ള പരാതി നിലനിൽക്കുന്നുണ്ട്. ഇതുവരെ ഔദ്യോഗികമായിട്ടൊരു പ്രതികരണം ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഷിജോ കുര്യൻ വീണ്ടും ചേരുന്നുണ്ട്. ഷിജോ, ഒരു പ്രതികരണം നടത്തിയേ മതിയാകൂ. കാരണം പ്രതിഷേധം അത് ഇപ്പൊ ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ എത്തിക്കൊണ്ട് വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. ആശുപത്രിയാണ്, അവിടെയും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാതെ തന്നെ കാര്യങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ആശുപത്രിയുടെ നീക്കങ്ങളെന്നാണ് അറിയുന്നത്?
തന്നെ അല്പസമയത്തിനകം ആശുപത്രി സൂപ്രണ്ട്, എസ് ഐ ടി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ബിന്ദു ഇവിടെ എത്തി ഈ പറയുന്ന ആളുകളുമായിട്ട്, ശ്രീ ശിവപ്രിയയുടെ കുടുംബാംഗങ്ങളുമായിട്ടും ഇവിടെ പ്രതിഷേധിക്കുന്ന ആളുകളുമായിട്ടും ആശയവിനിമയം നടത്തും. അതിനുശേഷമായിരിക്കും ആശുപത്രി അധികൃതരുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം ഇതിനകത്ത് ഉണ്ടാവുക. ഇപ്പോൾ ശിവപ്രിയനെ ഇവിടെ കൊണ്ടുവന്ന് ചികിത്സിച്ച എല്ലാ കാര്യങ്ങളും, പ്രസവത്തിന് വേണ്ടി ഇവിടെ കൊണ്ടുവന്ന സമയം മുതൽ അതിനുശേഷമുള്ള മറ്റുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് അന്വേഷിച്ച് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതിന് ശേഷമായിരിക്കും ആശുപത്രി അധികൃതരുടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം ഉണ്ടാവുക. നിലവിൽ എന്തായാലും ഇവിടെ കുത്തിയിരുന്ന് തന്നെയാണ് ശിവപ്രിയയുടെ കുടുംബവും മറ്റ് ബി ജെ പി പ്രവർത്തകരും അടക്കമുള്ള ആളുകൾ പ്രതിഷേധിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കമുള്ള ആളുകൾ ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നുണ്ട്. ശിവപ്രിയയ്ക്ക് നീതി കിട്ടണം, തങ്ങളുടെ കുടുംബത്തിന് നീതി കിട്ടണം, എന്താണ് ഇവിടെ ഉണ്ടായിട്ടുള്ള വീഴ്ച എന്ന് കൃത്യമായിട്ടത് ബോധ്യപ്പെടുത്തി കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടി വേണം എന്നുള്ളതൊക്കെയാണ് ഈ കുടുംബം പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. നേരത്തെ തന്നെ ചോദിച്ചതുപോലെ ഈ പറയുന്ന എങ്ങനെ ഇവിടെ ഇങ്ങനെ ക്ലിയർ കട്ടായിട്ട് എങ്ങനെ ഈ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതിന്റെ മറുപടി എന്ന് പറയുന്നത് ശിവപ്രിയയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രേഖകളും ഈ പറയുന്ന കുടുംബത്തിന്റെ പക്കലുണ്ട്. അപ്പോൾ ആ രേഖകൾ പ്രകാരം ഇവർ അത് ചോദിക്കുകയും എങ്ങനെ ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം ശിവപ്രിയയുടെ ശരീരത്തിൽ ഉണ്ടായി എന്ന് ചോദിക്കുമ്പോൾ അത് മറ്റിടത്തുനിന്നല്ല, വീട്ടിൽ നിന്നുണ്ടാവാൻ സാധ്യതയില്ല, അത് ആശുപത്രിയിൽ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയാണ്. അസിനോ അസിനോബാക്ടർ എന്ന് പറയുന്ന ഒരു അസിനേറ്റോബാക്ടർ എന്ന് പറയുന്ന ബാക്ടീരിയ സാധാരണ നിലയിൽ വീടുകളിലല്ല, ആശുപത്രികൾ പരിസരങ്ങളിലാണ് ഉണ്ടാവുക. ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രദേശങ്ങളിലാണ് അസിനേറ്റോബാക്ടർ എന്ന് പറയുന്ന ബാക്ടീരിയ കൂടുതലായിട്ട് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങൾ ആരോഗ്യ വിദഗ്ധർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ശിവപ്രിയയ്ക്ക് അത് അണുബാധ ഉണ്ടാവാനുള്ള കാരണം ഒരുപക്ഷെ അത് ആശുപത്രിയിൽ നിന്ന് തന്നെയാണ് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് നിലവിൽ കുടുംബവും പറയുന്നത്. അക്കാര്യത്തിൽ അതടക്കം വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കണ്ടെത്തണം, കുടുംബത്തിന് നീതി വേണം എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധിച്ച ലാബ് റിസൾട്ട് അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കാണിച്ചുകൊണ്ടായിരിക്കും മറ്റ് നടപടികളിലേക്ക് കുടുംബം പോവുക. എന്തായാലും അല്പസമയത്തിനകം ആശുപത്രി സൂപ്രണ്ട് ഇവിടേക്ക് വന്ന ഈ പ്രതിഷേധിക്കുന്ന ആളുകളുമായിട്ട് ഒരു ആശയവിനിമയം നടത്തും. അതിനുശേഷമായിരിക്കും ആശുപത്രിയുടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു ഇതിനകത്ത് എന്താണ് സംഭവിച്ചത്, എവിടെയാണ് വീഴ്ചയുണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിനകത്തൊരു വിശദീകരണം ഉണ്ടാവുക. എന്തായാലും അല്പസമയത്തിനകം.
യെസ് ഷിജോ, ഇപ്പം ആരോപണം ഷിജോ പറഞ്ഞതുപോലെ അത് പാടെ നിഷേധിക്കുകയാണ് നിലവിൽ.
ഇതിനകം എസ് I T ആശുപത്രി സൂപ്രണ്ട് ഇവിടെ
പക്ഷെ ഡിഎംഒ വന്ന് എങ്ങനെയായിരിക്കും സംസാരിക്കുക, എന്തായിരിക്കും അതിനുശേഷമുള്ള നടപടികൾ എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ മൃതദേഹം ഏറ്റെടുക്കില്ല എന്ന് ബന്ധുക്കൾ അറിയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ തീരുമാനങ്ങൾ മാറ്റിയിട്ടുണ്ടോ? എന്താണ് അതിന്റെ കാര്യം?
നിലവിൽ ഇതിന് തൊട്ടപ്പുറത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലാണ് നിലവിൽ ഈ പറയുന്ന ശിവപ്രിയയുടെ മൃതദേഹമുള്ളത്. അവിടെ നിന്ന് അല്പസമയത്തിനകം അത് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോകുമെന്നുള്ളത് കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ഈ മൃതദേഹം ഇപ്പോൾ നിന്ന് മാറ്റാനായിട്ട് ഈ കുടുംബം തയ്യാറായിട്ടില്ല. കാരണം ഇപ്പോൾ ഇതിനകത്ത് നീതി കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ കുടുംബം എസ് ഐ ടി ആശുപത്രിയുടെ മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അവിടെ ഈ പറയുന്ന മരണപ്പെട്ട ശിവപ്രിയയുടെ രണ്ടാം ശിവപ്രിയയുടെ രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയതിനു ശേഷമാണ് പ്രസവാനന്തരം ശിവപ്രിയ മരണപ്പെടുന്നത്. അപ്പോൾ ആ രണ്ട് കൈക്കുഞ്ഞുങ്ങളുമായിട്ട് ഭർത്താവും സഹോദരനും അമ്മയും അടക്കമുള്ള ആളുകൾ, നാട്ടുകാരും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് ഇപ്പോൾ ഈ എസ് ഐ ടി ആശുപത്രിക്ക് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. അപ്പോൾ ഈ ഇതിനകത്ത് എന്താണ് ഇതിനകത്ത് സംഭവിച്ചത്, ആശുപത്രിക്ക് എവിടെയാണ് വീഴ്ച ഉണ്ടായിട്ടുള്ളത്, ഞങ്ങൾക്ക് നീതി കിട്ടുന്നത് വരെ ഇതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നുള്ള നിലപാട് ഉറച്ചു നിൽക്കുകയാണ് ഈ കുടുംബം. എന്തായാലും ഇവരുടെ അടുത്ത നീക്കമെന്ന് പറയുന്നത് ആശുപത്രി അധികൃതർ ഇവിടെ വരട്ടെ, അവരോട് വന്ന് ഈ കാര്യത്തിനകത്ത് ഒരു തീരുമാനം ഉണ്ടാക്കട്ടെ, അതിനുശേഷം മൃതദേഹം ഏറ്റുവാങ്ങാം എന്നുള്ള ചില തീരുമാനങ്ങളിലേക്ക് അവർ കടന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് എത്ര നേരം ഇവരുടെ ഇവിടെ ഇങ്ങനെ പ്രതിഷേധിക്കുമെന്നുള്ള ചോദ്യങ്ങൾ കൂടിയുണ്ട്. നിലവിൽ എന്തായാലും ഇപ്പോൾ നിലവിൽ ഇവിടുന്ന് പ്രതിഷേധം അവസാനിപ്പിച്ച് പോകാൻ അവർ ഒരുക്കമല്ല. നിലവിൽ എന്തായാലും എസ് ഐ ടി ആശുപത്രി സൂപ്രണ്ടും ബന്ധപ്പെട്ട അധികൃതരും ഇവിടെ വന്നുകൊണ്ട് ഇതിനകത്തൊരു തീരുമാനം പറയട്ടെ, അതിനുശേഷം പ്രതിഷേധം അവസാനിപ്പിക്കാം എന്നുള്ള നിലപാടിലാണ് ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ഉള്ളത്. ആശുപത്രിയുടെ വീഴ്ചയാണ്, എസ് ഐ ടി ആശുപത്രിയുടെ വീഴ്ചയാണ് ഈ പറയുന്ന ശിവപ്രിയയുടെ മരണത്തിന് കാരണം എന്നുള്ളതാണ് ഇവർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആശുപത്രിയെ സംബന്ധിച്ചുകൊണ്ട് ആഭ്യന്തരമായിട്ടൊരു അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് തന്നെ ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് ഒരു അന്വേഷണം നടത്തേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ കൂടിയുണ്ട്. പ്രസവാനന്തര മരണമാണ്. ഒരു സർക്കാർ മെഡിക്കൽ കോളേജിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എസ് ഐ ടി ആശുപത്രിയിൽ കേരളത്തിലെ ഏറ്റവും അധികം പ്രസവങ്ങൾ നടക്കുന്ന, കോഴിക്കോട് മെഡിക്കൽ കോളേജ് കടന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രസവം നടക്കുന്ന മറ്റൊരു ആശുപത്രിയാണ് എസ് ഐ ടി ആശുപത്രി. അപ്പോൾ എസ് ഐ ടി ആശുപത്രിയിൽ അമ്മയ്ക്കും കുഞ്ഞിനും, ഒരു ജന്മം നൽകുന്ന ഒരു കുഞ്ഞിനും ആ അമ്മയ്ക്കും അങ്ങേയറ്റം സുരക്ഷിത ഉറപ്പാക്കേണ്ട ഒരു ബാധ്യത സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്, ആരോഗ്യ വകുപ്പിനുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എസ് ഐ ടിയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു മരണം സംഭവിക്കുമ്പോൾ അതിനകത്ത് എവിടെയാണ് ഒരു വീഴ്ച ഉണ്ടായിട്ടുള്ളത്, അതിനകത്ത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു മറുപടി അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. കാരണം ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് എസ് ഐ ടി. അപ്പോൾ എസ് ഐ ടി ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ ആളുകൾക്കിടയിൽ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങളും ദൂരീകരിക്കേണ്ടതായിട്ടുണ്ട്.
യെസ്, അതാണ് മരണ
അപ്പോൾ എവിടെ